ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ ഒരു ദിവസം ഒരു രാവിലെ മുതൽ വൈകിട്ട് വരെ എങ്ങനെയൊക്കെയാണ് നമ്മൾ ഓടി ഓടി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത് അതൊക്കെയാണ് കേട്ടോ ജസ്റ്റ് കാണിച്ച് പോകുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോൻ്റെ വിശേഷങ്ങൾ. അതിൽ പാക്കിംഗ് കാണിക്കുന്നുണ്ട് ഇന്നത്തെ. പിന്നെ നമ്മൾ എങ്ങനെയൊക്കെയാണ് ഓരോ ദിവസം ഓരോ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത് അതൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിന്, നമ്മുടെ ചെടികൾ ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സ് ആണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും പറയാം കേട്ടോ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ തന്നെ നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സിൻ്റെ ഒത്തിരി വീഡിയോസ് നമ്മൾ ഡെയിലി ഉണ്ടാവും. എപ്പോഴെപ്പോഴും നിങ്ങൾക്ക് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോസും അതുപോലെ തന്നെ ചെടികളുടെ നേഴ്സറി ടൂറ്, ഇൻഡോർ പ്ലാന്റ്സിൻ്റെ വീഡിയോസൊക്കെ നമ്മുടെ ചാനൽ വഴി കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലോട്ട് പോവാം. വാ വാ, ഏത് സിനിമ അമ്മ വെക്കണ്ടേ ഇപ്പോൾ?
അയച്ചി അയച്ചി
എന്ത് പല്ലൊട്ടി, അതാണ് ഇഷ്ടം. നോക്കി പറ.
നോക്കാം.
അപ്പോൾ അവൻ ഇഷ്ടപ്പെട്ട സിനിമയാണ് കേട്ടോ അവൻ കണ്ടുകൊണ്ടിരിക്കുന്ന പല്ലോട്ടിയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ അടുത്ത് കണ്ടതിൽ വെച്ചിട്ട് വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു സിനിമ. അപ്പോൾ ഞാൻ ദാ എൻ്റെ പാക്കിംഗ് പണികളിലോട്ടൊക്കെ പോവാണ്. രാവിലെ തന്നെ നമ്മൾ വീടും പരിസരമൊക്കെ ഒന്ന് വൃത്തിയാക്കുക, അടിച്ച് തൂത്ത് വൃത്തിയാക്കിയ ശേഷമാണ് ഞാൻ പാക്കിങ്ങിന് ഇരിക്കുന്നത്. പാക്കിങ്ങിന് ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഇടയിൽ നിന്ന് എഴുന്നേറ്റ് പോക്ക് ഒത്തിരി ബുദ്ധിമുട്ടാണ്. കാരണം അതിൽ ആ ഒരു സ്പീഡ് നമുക്ക് പോകും. ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നെയും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ എനിക്ക് ആ എന്താ പറയുക ആ ഒരു ഫ്ലോ അങ്ങോട്ട് നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ട് എല്ലാ പണികളും തീർത്തിട്ടായിരിക്കും പാക്കിങ്ങിലോട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇന്നാണെങ്കിൽ അച്ഛനും ഇല്ല. സാധാരണ അച്ഛൻ ഞാൻ ഈ ഒരു പണിയുടെ ഇടയിലൊക്കെ മോനെ നോക്കിക്കോളും. പക്ഷേ അച്ഛനില്ലാത്ത ദിവസങ്ങളിലും ഇതേപോലെ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്തു പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ വീട്ടിലുണ്ടെങ്കിലും ഇല്ലെങ്കിലും എൻ്റെ കാര്യങ്ങൾ അങ്ങനെ തന്നെ നടന്നു പോകും കേട്ടോ. പലരും എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് അച്ഛനുള്ളതുകൊണ്ട് സുഖമാണല്ലേ. അങ്ങനെയൊന്നുമില്ല കേട്ടോ. അച്ഛനിപ്പോൾ വീട്ടിൽ വീട്ടിൽ നിന്ന് പുറത്ത് പോവുകയാണെങ്കിലും എൻ്റെ കാര്യങ്ങൾ അതുപോലെ തന്നെ നടന്നു പോകാറുണ്ട്. മോനെ ഞാനതനുസരിച്ച് അവനെ എന്തെങ്കിലുമൊക്കെ ഇതുപോലെ സിനിമ കാണിച്ചിട്ടോ അല്ലെങ്കിൽ കളിപ്പാട്ടങ്ങൾ വെച്ചിട്ട് കളിപ്പിച്ചിട്ടോ അല്ലെങ്കിൽ അവൻ എൻ്റെ കൂടെ ഇങ്ങനെ നടക്കും. അങ്ങനെ എൻ്റെ ജോലികൾ അങ്ങനെ കൃത്യമായിട്ട് തന്നെ നടന്നു പോകാറുണ്ട്. ഇന്ന് നമുക്ക് പതിനഞ്ച് കൊറിയറാണ് അയക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ദാ പ്ലാന്റ്സ് ഒക്കെ ഒന്ന് നനക്കാണ് കേട്ടോ. പ്ലാന്റ്സൊക്കെ ആദ്യമേ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവരും ഹാപ്പി, നമ്മളും ഹാപ്പി. ഇടയ്ക്കിടയ്ക്ക് നോക്കുമ്പോൾ നമുക്ക് സങ്കടം തോന്നത്തില്ല. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതിലൊക്കെ നിറയെ പൂക്കളുണ്ടായി നിൽക്കുകയാണ് കേട്ടോ. നമ്മുടെ എല്ലാ പ്ലാന്റ്സും നല്ല ഉഷാറായി വരുന്നുണ്ട്. വല്ലപ്പോഴും ഇടയ്ക്ക് ഒരു മഴ കിട്ടുന്നുണ്ട് കേട്ടോ ചെറുതായിട്ട്. പക്ഷെ അതുകൊണ്ട് നമ്മുടെ ചെടികൾക്ക് വലിയ ഗുണമൊന്നുമില്ല. ഗ്രാസൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ കരിഞ്ഞു വരുന്നുണ്ട്. പിന്നെ ദാ ഈ ഒരു പ്ലാന്റിൽ ഫ്ലവർ ഉണ്ടായിട്ട് നല്ല ഭംഗിയാണ്. കണിക്കൊന്ന പോലെ തന്നെയാണ് അതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. ഇതിൻ്റെ ഈ ഒരു പ്ലാന്റ് തന്നെയാണ് പൂവായിട്ട് മാറുന്നത് കേട്ടോ. കുറേ നാൾ നിൽക്കും ഇത് ഈ ഒരു പൂവ്, ഓർക്കിഡ് പോലെയൊക്കെ. പിന്നെ ഒരു ഫിലോഡൻഡ്രോൺ ആ ഒരു പ്രതിമയിലിങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ പ്ലാന്റ്സ് പിന്നെ ദേ ഈ ഒരു പ്ലാന്റ് ബട്ടർഫ്ലൈ പ്ലാന്റ് കേട്ടോ, അതായത് കുലുക്കിച്ചെടി. അത് നിറയെ ബട്ടർഫ്ലൈസ് വരും കേട്ടോ ഇതിൽ. ഇതൊന്ന് പൂത്ത് കഴിയുമ്പോഴേക്കും നിറയെ എവിടെ നിന്നൊക്കെയാണ് വരുന്നതെന്ന് അറിയാൻ പറ്റില്ല കേട്ടോ, അത്രയും തിങ്ങി നിൽക്കും. നമ്മുടെ ഈ തുമ്പൂർ മൊഴിയില്ലേ, അവിടെ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ ഉള്ളത്. അവിടെ നിറയെ പൂ തുമ്പികളാണല്ലോ. അത് ഈ ഒരു പ്ലാന്റാണെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ദാ മതിലിലൊക്കെ ഈ പ്ലാന്റ്സൊക്കെ സെറ്റായി വരുന്നുണ്ട്. അപ്പോഴേക്കും ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും നമ്മൾ പുതിയ രീതിയിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുവരും കേട്ടോ. ഇത് നമ്മുടെ കലാത്തിയ പ്ലാന്റ് നല്ല ഹൈറ്റായിട്ടോ, എന്നേക്കാളും ഇരട്ടി ഹൈറ്റായി നിൽക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇത് ഇതിൽ നിറയെ തൈകളുണ്ട്, പക്ഷെ ഞാൻ ഇതിൽ നിന്ന് എടുത്തിട്ടില്ല കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഇതുപോലെ തന്നെ നിറയെ വെക്കണം എന്ന് ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ എടുക്കാനൊരു ധൈര്യമില്ല. എടുത്തു കഴിയുമ്പോൾ എങ്ങാനും മറിഞ്ഞു പോയാലോ എന്നുള്ളൊരു പേടി. പുതിയ തൈയാണെങ്കിൽ തൈക്കാണെങ്കിൽ ഞാനിവിടെ നഴ്സറി ചോദിച്ചപ്പോൾ നൂറ്റി എൺപത് ഇരുന്നൂറൊക്കെയാണ് റേറ്റ് വരുന്നത്. ചെറിയ തൈക്ക് പോലും ഇതിൻ്റെ നല്ല റേറ്റുള്ള പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. ഇപ്പോൾ എല്ലാ വീടുകളിലും പുതിയ വീടുകളിലും പുതിയ റെസ്റ്റോറൻറ്റിലൊക്കെ ഇങ്ങനെ കാണാറുണ്ട് കേട്ടോ ഈ ഒരു പ്ലാന്റ്. അപ്പോൾ നമ്മുടെ മുള്ളാത്തയിലും കായ്കളുണ്ടായി വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ആറ് മാസമായിട്ട് ആറേഴ് മാസമായി നമ്മളിവിടേക്ക് ഒന്ന് സെറ്റ് ചെയ്തിട്ട് അതിന് ശേഷം മുള്ളാത്തയിൽ അങ്ങനെ കായ ഉണ്ടായിട്ടില്ല. അപ്പോൾ അതാ ഇപ്പോൾ പൂവ് പൂവൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ മുള്ളാത്ത കഴിക്കാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടമാവണമെന്നില്ല, പക്ഷെ എനിക്കിഷ്ടമാണ്. പിന്നെ ദാ ഇതൊക്കെ നമുക്ക് പലരും തന്നിട്ടുള്ള പ്ലാന്റ്സാണ് കേട്ടോ. നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ തൈകളാവുമ്പോൾ സെയിൽ ചെയ്യാം കേട്ടോ. നല്ല റേറ്റുള്ള പ്ലാന്റ്സ് ആണെന്ന് തോന്നുന്നു ഇതൊക്കെ. എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ പിടിയില്ല. നല്ല റേറ്റുള്ളതാണ് എന്തായാലും. പിന്നെ മൊത്തം ചവറാണ് കേട്ടോ, വേറെ ഒന്നും കൊണ്ടല്ല. നമ്മുടെ ചുറ്റും മഹാഗണിയാണ് വീടിന് ചുറ്റും. ഇതുണ്ടോ, ഇത് മൊത്തം കൊഴിഞ്ഞ് തീരണം. ഇപ്പോൾ ഏകദേശം ആളൊന്ന് കൊഴിഞ്ഞ് തീർന്നിട്ടുണ്ട്. ഞാൻ ഇന്നലെ ഒന്ന് കുലുക്കി ഫുള്ളൊക്കെ ഇടിക്കാനൊക്കെ നോക്കി കേട്ടോ. ഓഹ്, എന്തൊരു കഷ്ടമാണെന്നറിയോ, ഫുൾ വീട് ചുറ്റും. ഞാനിപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് ഈ മഹാഗണി ഉണ്ടെന്ന് അറി അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഈ വീട്ടിലോട്ട് വരില്ലായിരുന്നു. കാരണം എൻ്റെ നടു ഒടിഞ്ഞു, അത്രയും ഉണ്ടാവും മുറ്റത്ത് നിറയെ ചവറ്. നമുക്കിങ്ങനെ ചവറടിക്കാതിരുന്ന് കഴിഞ്ഞാൽ രണ്ട് നേരം അടിച്ചാലേ അത് പോകത്തുള്ളൂ. അടിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തോ പോലെ ആൾക്കാർ വന്ന് കാണുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നില്ലേ, ഇവിടെ ഈ വീട്ടിലെ പെൺകുട്ടി, ആ പെൺകുട്ടിയല്ല ഞാൻ, അതായത് ഞാൻ ഒരു പണിയും ചെയ്യുന്നില്ലെന്ന് ആൾക്കാർ വിചാരിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടിച്ചൊക്കെ രണ്ട് നേരമൊക്കെ അടിച്ചിടും കേട്ടോ. പിന്നെ ദേ പാക്കിങ് സ്റ്റാർട്ട് ചെയ്തു. ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ബോക്സെല്ലാം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കാർഡ്ബോർഡുകൾ സെറ്റ് ചെയ്ത് വെക്കുന്നതാണ്. എന്നിട്ടാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ സെല്ലോ ടേപ്പ് ഇന്നലെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ദിവസം എൺപത് രൂപയുടെ ഒരു സെല്ലോ ടേപ്പാണ് കേട്ടോ എനിക്ക് വേണ്ടത്, ഒരു ദിവസം. അപ്പോൾ നമ്മൾ ഈ സി സി ഫ്രീ കൊടുക്കുമ്പോൾ ശരിക്കും സി സി പാക്കിംഗ് ചാർജൊക്കെ ഞാൻ തന്നെയാണ് എടുക്കുന്നത് കേട്ടോ. നല്ല നഷ്ടം വരാറുണ്ട്. നഷ്ടം എന്ന് പറയാൻ പറ്റത്തില്ല, നഷ്ടമുള്ള ഒരാൾ എന്താ പറയുക, നമുക്ക് ലാഭമില്ലെങ്കിൽ ബിസിനസ് നമ്മൾ കസ്റ്റമേഴ്സിനെ കൂടുതൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെയുള്ള ഓഫേഴ്സ് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഒരു ആർമി ഓഫീസർ വാങ്ങിയതാണ് കേട്ടോ, മധ്യപ്രദേശിലോട്ട്. അപ്പോൾ ആൾക്ക് രണ്ടെണ്ണം ഞാൻ ഫ്രീ ആയിട്ട് വെക്കുന്നുണ്ട്. ആൾ സി സി പറഞ്ഞതിലധികം തന്നു. അപ്പോൾ ഏതെങ്കിലും വെച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടെണ്ണം ഞാൻ വെക്കുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഒരു ആർമി ഓഫീസർ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിക്കുന്നത്. അപ്പോൾ ആൾ എന്ത് എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടാവും അവിടെ ആ ഒരു തിരക്കിൻ്റെ ഇടയിലും പ്ലാന്റ്സിനെ ഇഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കുമല്ലോ ഇത് വേണമെന്ന് പറഞ്ഞത്, താമര.
മിക്ക താമരയുടെ പേരൊക്കെ അറിയാം, വീട്ടിലുണ്ട് കുറേ വീഡിയോസ്, പിന്നെ ആളുടെ ഫോട്ടോസ്, അതായത് ആർമി യൂണിഫോമൊക്കെ ഇട്ടിട്ടുള്ള ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നു കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി. അപ്പോൾ സാറിനുള്ള സ്പെഷ്യൽ പ്ലാൻസ് ആണ്. ചിലപ്പോൾ സാർ ഈ വീഡിയോ കാണുന്നുണ്ടാവും. ട്യൂബേഴ്സാണിത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ സാറിൻ്റെ കയ്യിൽ സേഫായിട്ട് കിട്ടട്ടെ. ഒത്തിരി സന്തോഷം. നമുക്ക് വേണ്ടിയിട്ട്, അതായത് നമ്മൾക്ക് വേണ്ടിയിട്ട് ഒത്തിരി കഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. വെയിലും മഴയൊക്കെ കൊണ്ട് നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്ന ആൾക്കാർക്ക് ബിഗ് സല്യൂട്ട്. അപ്പോൾ നമ്മുടെ ദാ പച്ചമാങ്ങയാണ് കേട്ടോ ഇനി നമ്മൾ കഴിക്കുന്നത്. അത് പച്ചമാങ്ങ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുക എന്നുള്ളത് എൻ്റെ മോൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട വിനോദങ്ങളിലൊന്നാണ് കേട്ടോ. അവന് യാതൊരുവിധ പുളിയില്ല. പക്ഷേ എനിക്കങ്ങനെ കഴിക്കാൻ പറ്റുന്നില്ല ഇപ്പോൾ. ഇവൻ്റെ പ്രായത്തിലൊക്കെ ചെറുതായിരുന്നപ്പോഴൊക്കെ ഞാനും കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് പറ്റുന്നില്ല. അവൻ പറയുന്ന പുളിയില്ലെന്നാണ്. പിന്നെ ദാ വീണ്ടും പാക്കിങ് സ്റ്റാർട്ട് ചെയ്ത് തുടക്കം അവനെ പോയി നോക്കും. അവനവിടെ നിന്ന് ടി വി കണ്ടോളും, അല്ലെങ്കിൽ ഇരുന്ന് കളിപ്പാട്ടങ്ങളെടുത്ത് കളിച്ചോളും. അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാക്കില്ല. ചില സമയത്ത് ആൾ എന്നെ ഇങ്ങനെ അമ്മ അമ്മ എന്ന് പറഞ്ഞ് പുറകെ നടക്കും. അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ അവനെ കൊണ്ട്. പിന്നെ ദാ ഓരോരോ ട്യൂബേഴ്സായിട്ട് നമ്മൾ പാക്ക് ചെയ്യുന്നു. അങ്ങനെ അങ്ങനെ പതിനഞ്ചെണ്ണം പാക്ക് ചെയ്തു. ദാ ലാസ്റ്റ് കൊറിയർ ആയപ്പോഴേക്കും ഇവിടെ മൊത്തം കാലിയായി. ഇനി സെല്ലോ ടേപ്പ് എടുത്തിട്ട് ദാ അഡ്രസ്സ് എഴുതാൻ പോവാണ് കേട്ടോ. അഡ്രസ്സ് എഴുതലാണ് ഏറ്റവും വലിയ ചടങ്ങ്. ശ്രദ്ധയോടെ ചെയ്യണം. രണ്ടും മൂന്നും പ്രാവശ്യം നോക്കിയാൽ എനിക്ക് തൃപ്തി വരില്ല. പിന്നെയും എടുത്ത് നോക്കും ഇയാൾ കറക്റ്റ് തന്നെയാണോന്ന്. അപ്പോൾ ദാ ഇത്രയും പേർക്ക് നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇത്രയും പാക്ക് ചെയ്തപ്പോൾ ഒത്തിരി സന്തോഷം തോന്നി കേട്ടോ. നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്തല്ലോ ഈ ഒരു തിരക്കിൻ്റെ ഇടയിലും വീട്ടിലെ ജോലികളെല്ലാം. അപ്പോൾ വെറുതെ ഇരിക്കുന്ന സമയം കളയുന്ന വീട്ടുകാരുടെ അടുത്ത് എനിക്കിതേ പറയാനുള്ളൂ. മക്കളെന്ന് വിചാരിച്ചിട്ട് സമയം വെറുതെ കളയണ്ട. നമുക്ക് പറ്റുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന ജോലികൾ ചെയ്യുക. ഇതുപോലെ ചെറിയ ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നേടിയെടുക്കാം. പിന്നെ ദാ ഫുഡ് കഴിക്കുന്നത് ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ. കുറച്ച് ചോറ് കഴിക്കുന്നുള്ളേ. സാധാരണ ഞാൻ ഉച്ചയ്ക്ക് ചോറ് കഴിക്കാറില്ല. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടത് കേട്ടോ. ഒരു കുട്ടി ഇതുപോലെ യൂട്യൂബ് നോക്കിയിട്ട് ഡയറ്റൊക്കെ നോക്കി ചെയ്തു. ആ കുട്ടിയുടെ അന്നനാളം എന്തോ ചുരുങ്ങിപ്പോയി, മരിച്ചുപോയി. അപ്പോൾ എനിക്ക് ടെൻഷനായി. അപ്പോൾ ഞാൻ ദാ ഫുഡ് കഴിക്കാൻ തുടങ്ങി കേട്ടോ ഉച്ചയ്ക്ക്. അപ്പോൾ ദാ കരിമീൻ, അച്ഛൻ ഇന്നലെ ചൂണ്ടയിട്ട് പിടിച്ച കരിമീനും പിന്നെ പയറുമായിരുന്നു കറി. കുറച്ച് ചോറ് കഴിക്കും.
അപ്പോൾ ഇതാണ്ടോ നമ്മുടെ പാടം. ഇത് കെട്ടാണ്. ഇവിടെ നിന്ന് നമുക്ക് മീനിപ്പോൾ പിടിക്കാൻ പറ്റില്ല. വിഷു കഴിയുമ്പോഴേക്കും കെട്ട് കഴിയും. അപ്പോൾ നമുക്കിവിടെ നിന്ന് മീൻ കിട്ടും. അപ്പോൾ ഞാനും ചൂണ്ടിടാറുണ്ട്. അച്ഛൻ പോകുന്നത് അറ്റത്ത് പുഴയുണ്ട് കേട്ടോ, അറ്റത്ത് ഇതിനപ്പുറം അവിടെയാണ് പോയി ചൂണ്ടിടുന്നത്. കരിമീൻ കിട്ടാറുണ്ട് കേട്ടോ. കരിമീനാണ് ഞങ്ങൾക്ക് എപ്പോഴും കിട്ടുന്നത്.
അപ്പോൾ നമ്മുടെ താമരകൾ കൂടി ജസ്റ്റ് കാണിക്കാം. ഇന്ന് വിരിഞ്ഞ ആൾക്കാർ ഇത് കണ്ടോ, താങ്ങാൻ പറ്റുന്നില്ല. ഒരു കോലെന്തെങ്കിലും വെച്ച് കൊടുക്കണം. ബുച്ചാണ് കേട്ടോ, എന്തൊരു ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, അടിപൊളി. അയ്യോ, ഇടി കുടുങ്ങുന്ന സൗണ്ട്. മഴ വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇടി കുടുങ്ങുന്നതാണോ വിമാനം പോകുന്നതാണോ? വിമാനം പോകുന്നതാണ് കേട്ടോ, മാറിപ്പോയി. അപ്പോൾ ദേ അടിപൊളിയായിട്ട് നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട് കേട്ടോ ബുച്ച. ബുച്ചയിൽ നിറയെ ബഡ്ഡുകൾ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ ഇതിലെന്തെങ്കിലും കോലെന്തെങ്കിലും ഇങ്ങനെ കുത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇതിൻ്റെ ഫ്ലവർ കണ്ടിട്ട് കൊതിയാവുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മൾ ആ ഐഡിയ അറിയാത്ത സംഭവമില്ലേ, അതും ബുച്ച തന്നെയാണെന്ന് തോന്നുന്നു കേട്ടോ. പിന്നെ ഇതാ കർണയിലൊക്കെ ബഡ് വന്നിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ
ദേ ഇത് നമ്മൾ ഇന്നലെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ എല്ലാത്തിലൊക്കെ ബഡ്ഡുകളൊക്കെ ആയിട്ട് നിൽക്കുന്നു. അപ്പോൾ ഇത് ഏകദേശം മൂന്ന് മണിയാവാറായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ കൊറിയർ അയക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എല്ലാവർക്കും ഇഷ്ടമായോ? നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് പറ്റുകയാണെങ്കിൽ സെയിൽ വീഡിയോ ഉണ്ടാവും കേട്ടോ, നമുക്ക് ഉറപ്പില്ല. ഇന്ന് പറ്റുകയാണെങ്കിൽ സെയിൽ വീഡിയോ ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ നാളെ ആയിരിക്കും കേട്ടോ വീഡിയോ ഇടുന്നത്. നാളെ രാവിലെ ഉണ്ടാവും കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ രാത്രി, നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ചാനൽ ഒന്ന് നോക്കിട്ടോ, വീഡിയോ വന്നു നല്ല ചെയ്യുന്നുണ്ട്, അത് എടുത്ത് പറയും. അപ്പോഴേക്കുള്ള വിശേഷങ്ങൾ അതിനുശേഷം ഇനിയും പണികൾ വരുന്ന സെറ്റ് നമ്മൾ പ്ലാൻസ് റെഡി വെക്കണം. അപ്പോൾ നിങ്ങളെ ഇങ്ങനെ വിശേഷങ്ങൾ അറിയിക്കുന്നു. കമൻറ്റ് മറന്നു ഈ ഈ വീഡിയോ ഒന്ന് കമൻറ്റ് ചെയ്യുന്നതിൽ നമ്മൾ ഏറ്റവും ബെസ്റ്റ് കമൻറ്റ് നോക്കിയിട്ട് ഒരു സമ്മാനം കേട്ടോ, നല്ലൊരു Lotus ട്യൂബ് അത് നമ്മൾ നാളെ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഇരുന്നോളൂ. വീഡിയോയിൽ കാണുന്നവരേക്കും. ബൈ.